രാവിലത്തെ ചായയുടെ കടിയുടെ കൂടെ നമുക്കൊരു അടിപൊളി മുട്ട വെച്ചിട്ടുള്ള വിഭവം തയ്യാറാക്കിയാലോ? പത്തിരി, ചപ്പാത്തി, പൊറോട്ട ഇവിടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണയിൽ നമുക്ക് ആദ്യം ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ 1/4 കപ്പ് സവാളയാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് നമ്മൾ ബിസ്തയൊക്കെ തയ്യാറാക്കുമല്ലോ ബിരിയാണിക്ക്, അപ്പോൾ അതുപോലെ നമ്മൾ ഇത് ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കുകയാണ് ചെയ്യാനുള്ളത്. നമുക്ക് അവസാനം ഇത് ഇനി ആവശ്യമുള്ളൂ, അത് നമുക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ മുട്ട പുഴുങ്ങിയതൊരു 7 എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ നമ്മൾ വര ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ ആദ്യം തന്നെ ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഇതേ ചട്ടിയിൽ തന്നെയാണ് കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വരഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടി, കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 2-3 പിഞ്ച് ഉപ്പ് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ബട്ടറിലും വെളിച്ചെണ്ണയിലും കൂടെ ചേർന്നിട്ട് ഈ ഒരു മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഭയങ്കരമായിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെയൊന്നും ഫ്രൈ ചെയ്തെടുക്കണ്ട. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ എണ്ണയിലേക്ക് തന്നെ 2 വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്, 2 ഏലക്ക ഒന്ന് കുട്ടിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക്, ഒരു 4 ഗ്രാമ്പു, കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകം കൊണ്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട കൂടെ അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതൊന്ന് മൂപ്പായി വന്നാൽ ഇതിലേക്ക് ഇനി സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 മീഡിയം സൈസുള്ള സവാളയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതൊന്ന് വഴറ്റിയെടുക്കുക. കൂടെ നമ്മളിതിലേക്ക് ഒരു 4 വെളുത്തുള്ളി, അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ്, ചതച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ നമ്മളിതിലേക്ക് 2 തക്കാളി കൂടെ ചേർത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. നമ്മുടെ ഗ്രേവിക്ക് നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ഒന്നൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉപ്പാണ്. നമ്മൾ മസാലയിലേക്കുള്ള ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ചോട്ടെ നല്ലപോലെ. ഈ ഒരു 1/4 കപ്പ് വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഈ ഒരു മിക്സ് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അരക്കാൻ പാകത്തിനുള്ള വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ചട്ടി ഒന്ന് കഴുകിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉള്ളിയില്ലേ, ഫ്രൈ ചെയ്ത ഉള്ളി, അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ച ഈ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു മസാല ചേർത്തതിന് ശേഷം ഇതിലേക്ക് മിക്സി ഞാൻ കഴുകിയ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേവി ഭയങ്കരമായിട്ട് ലൂസ് ആവാൻ പാടില്ല, കുറച്ച് കട്ടിക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മസാല ഒരു ബാലൻസ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഫ്രഷ് ക്രീമും പിന്നെ ഇതിലേക്ക് വേണ്ടത് കസൂരി മേത്തിയാണ് കേട്ടോ. അതൊരു 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ട കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയുള്ളൂ ശരിക്കും ഇത് ചെയ്തെടുക്കാനായിട്ട്. ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്തിട്ട് വിളമ്പാവുന്നതാണ്. വീട്ടിൽ ഒരു ഗസ്റ്റ് വന്ന സമയത്താണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫൈനൽ നമ്മൾ എപ്പോഴും വിളമ്പെന്ന് കാണിക്കാറുണ്ടല്ലേ, അതെനിക്ക് ഇവിടെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ മാത്രമാണ് ഇതിൻ്റെ ഫൈനലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ഒരു ബട്ടർ എഗ്ഗാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.